അപ്പോൾ മിസോറാമിൽ ആയിരുന്നപ്പോഴത്തേക്കും ഫാമിലി അപ്പോൾ മുതലേ 66 മുതലേ സെപ്പറേറ്റഡ് ഫാമിലി ആയിട്ട് ഡൽഹിയിൽ താമസമാണ്. ഇത് 66 മുതൽ ഇപ്പോൾ 69 70 ആയപ്പോഴത്തേക്ക്, 70 ജൂൺ ആയപ്പോഴത്തേക്ക് എന്നെ മേജറിൽ നിന്ന് ലെഫ്റ്റനൻറ്റ് കേണലായിട്ട് പ്രൊമോട്ട്, സെലക്ഷൻ ഗ്രേഡ് ലെഫ്റ്റനൻറ്റ് കേണലാണെന്ന് പ്രൊമോട്ട് ചെയ്ത് ഫസ്റ്റ് 11 ഗൂർഖ എന്ന് പറയുന്ന യൂണിറ്റിന്റെ കമാൻഡ് എടുക്കാനായിട്ട് എന്നെ മിസോറാമിൽ നിന്ന് നാഗാലാൻഡിലോട്ട് പോസ്റ്റ് ചെയ്തു. അപ്പോൾ സെപ്റ്റംബർ 1970 ലെഫ്റ്റനൻറ്റ് കേണലായി പ്രൊമോട്ടായി അവിടെ എത്തി, നാഗാലാൻഡിലെത്തി. നാഗാലാൻഡിലും 6 മാസത്തെ, അവിടുത്തെ മിസോറാമിനെ പോലെയല്ല, വേറെ വേറെ വ്യത്യസ്തമായ ഒരു സ്ഥിതിയാണ് അവിടുത്തെ ഓപ്പറേഷണൽ സ്ഥിതി. അവിടെ ഒരുപാട് ഓപ്പറേഷനൊക്കെ നടത്തി, പട്രോളിങ് അത് ഇതൊക്കെ ചെയ്ത് 71 മാർച്ച് ആയപ്പോഴത്തേക്ക് അവിടുന്ന് എന്റെയും എന്നെ യൂണിറ്റിനെയും മാറ്റി മൂവ് ചെയ്ത് മീസാമാരി എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട് ആസാമിൽ, അങ്ങോട്ട് ഞങ്ങൾ മൂവ് ചെയ്തു. എന്നിട്ട് അവിടുന്ന് പീസ് സ്റ്റേഷനിലോട്ട് വരാനായിട്ടാണ് മൂവ് ചെയ്തത്. അപ്പോൾ മാർച്ച് 71-ൽ ആണ് ഈസ്റ്റ് പാകിസ്ഥാനിൽ ബഹളം. 26 മാർച്ചിനാണല്ലോ അവർ ഓപ്പറേഷൻ ടോർച്ച് ലൈറ്റ് എന്നുള്ളതിനെ ഇത്
പാക് ആർമി
തുടങ്ങി. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ മിസാമാരിയിൽ എന്റെ യൂണിറ്റിനെ മൂവ് ചെയ്തതിന് ശേഷം ആ സമയത്ത് വെസ്റ്റ് ബംഗാളിൽ കമ്മ്യൂണിസ്റ്റ് മിനിസ്ട്രി നടക്കുകയാണ്. ഇലക്ഷൻ ടൈം ആയിരുന്നു. ഇലക്ഷൻ ടൈമിൽ സിവിൽ ഗവൺമെൻറ്റിനെ സഹായിക്കാനായിട്ട് എന്നെ യൂണിറ്റിനെ ഈസ്റ്റ് ബംഗാളിലോട്ട്, നല്ല ബർദ്വാൻ എന്ന് പറയുന്ന സ്ഥലത്തോട്ട് ഞങ്ങൾ മൂവ് ചെയ്തു. അവിടെ അവരുടെ ഇലക്ഷൻ ടൈമിൽ ഇത് കൊടുത്തു, സെക്യൂരിറ്റി കൊടുത്തു. അപ്പോഴത്തേക്കാണ് പാകിസ്ഥാനിൽ, ഈസ്റ്റ് പാകിസ്ഥാനിൽ ഈ വിപ്ലവം തുടങ്ങിയത്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് വെസ്റ്റ് ബംഗാൾ ഡ്യൂട്ടിയിൽ നിന്ന് പെട്ടെന്ന് ഈസ്റ്റ് പാകിസ്ഥാനുമായിട്ടുള്ള ബോർഡേഴ്സിൽ ഡിപ്ലോയ് ചെയ്തു. അപ്പോൾ ഞങ്ങൾ പതിനായിരക്കണക്കിന് റെഫ്യൂജീസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഇൻ്റർനാഷണൽ ബോർഡർ ആയതുകൊണ്ട് ഈസ്റ്റ് ബംഗാളും ഈസ്റ്റ് പാകിസ്ഥാനും ഇന്ത്യയുമായിട്ടുള്ളത് ഇൻ്റർനാഷണൽ ബോർഡർ ആയിരുന്നത് കൊണ്ട് അവിടെ BSFനായിരുന്നു ചുമതല. മിലിറ്ററിക്ക് ഡയറക്റ്റ്ലി ഇൻവോൾവ് ആകാനുള്ള സമയമായിട്ടില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരു സപ്പോർട്ടീവ് റോൾ BSF എന്തെങ്കിലും അവരെ കൊണ്ട് ഹാൻഡിൽ ചെയ്യാൻ സാധിക്കാത്ത എന്തെങ്കിലും ഒരു സ്ഥിതി ഉണ്ടാകുന്നെങ്കിൽ അതിനായിട്ട് ഞങ്ങളുടെ റോൾ, ഞങ്ങളുടെ ഡ്യൂട്ടി തന്നിരുന്നത്. സോ ഒരുപാട് എനിവേ അവിടെ എൻ്റെ ബറ്റാലിയനിലെ ഒരു ഓപ്പറേഷൻ പാകിസ്ഥാനുമായിട്ട് നടത്തേണ്ട അവസരം കിട്ടി.
അപ്പോഴത്തേക്ക് യുദ്ധം തുടങ്ങിയിരുന്നു.
യുദ്ധം തുടങ്ങിയിട്ടില്ല. യുദ്ധം തുടങ്ങുന്നതിന് മുമ്പേ ഇങ്ങനെ ആണല്ലോ ബോർഡറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉപദ്രവിക്കും അവരെയൊക്കെ ചെയ്യുമല്ലോ തന്നെ. അതുപോലെ തന്നെ അവരെ ഉറങ്ങാനും റെസ്റ്റ് ചെയ്യാനും സമ്മതിക്കാതിരിക്കാനായിട്ട് പൊഴിച്ച് ഇങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കും, നമ്മൾ ഉപദ്രവിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു ചുമതല. അപ്പോൾ എൻ്റെ സൈഡിൽ ഒരുപാട് ഈസ്റ്റ് പാകിസ്ഥാൻ മുക്തി ബാഹിനി എന്ന് പറഞ്ഞതില്ലേ, അവർ അവിടുന്ന് റെഫ്യൂജീസ് വന്ന് നമ്മുടെ അവിടെ വന്ന് ഓർഗനൈസ് ചെയ്തിട്ട് മുക്തി ബാഹിനി, മുക്തി ഫൗജ് എന്നൊക്കെ പറഞ്ഞ് ഓർഗനൈസ് ചെയ്തിട്ട്, അപ്പോൾ എനിക്ക് ഓർഡർ കിട്ടി ഇങ്ങനെ ഒരു മുക്തി ഫൗജിൻ്റെ ഒരു പാർട്ടി ഒരു 50 പേര് ആ മുക്തി ബാഹിനിക്ക് ട്രെയിനിങ് കൊടുക്കാനായിട്ട്, യുദ്ധത്തിൻ്റെ ട്രെയിനിങ് കൊടുക്കാനായിട്ട് ഞങ്ങളുടെ ഓപ്പോസിറ്റ് ഒരു പാകിസ്ഥാനി പോസ്റ്റ് ഉണ്ടായിരുന്നു. അവരെ കൊണ്ട് ഈ മുക്തി ബാഹിനിയുടെ 50 പേരുടെ ലീഡറായിട്ട്, കമാൻഡറായിട്ട് ഒരു ഈസ്റ്റ് ബംഗാൾ, ഈസ്റ്റ് ആക്ച്വലി പാകിസ്ഥാൻ ആർമിയുടെ ക്യാപ്റ്റൻ ആയിരുന്നു. അയാൾ ഓടി ഇങ്ങ് വന്നതാണ്. അപ്പോൾ ഓഫീസർ ആയിരുന്നുകൊണ്ട് ആ ഓഫീസറിന് മുക്തിബാഹിനികളുടെ ചുമതല കൊടുത്തു. എന്നിട്ട് അയാളെ കൊണ്ട് ഒരു ട്രെയിനിങ്ങിൻ്റെ രീതിയിൽ അതിൻ്റെ ഓപ്പോസിറ്റ് ഞങ്ങളുടെ രാധികാപൂർ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്, വെസ്റ്റ് ബംഗാളിലാണ്. അതിൻ്റെ എതിർവശത്ത് ഈസ്റ്റ് പാകിസ്ഥാൻ്റെ അകത്ത് ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. ഈ അവരെ കൊണ്ട് അവിടെ അറ്റാക്ക് ചെയ്യിച്ചിട്ട് ഒരു യുദ്ധത്തിൻ്റെ ഒരു ഇത് കിട്ടാനായിട്ട്. അപ്പോൾ അതിനെ സഹായിക്കാനായിട്ടുള്ള ഒരു ചുമതല എനിക്ക് കിട്ടി. എനിക്കെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ക്യാപ്റ്റനെ ആ ചുമതല ഏൽപ്പിച്ചു. ഞങ്ങളുടെ തന്നെ 30 പേരെയുമായിട്ട് ഈ രാധികാപൂറിന്റെ എതിർവശത്ത് രാത്രി ക്യാമ്പ് ഫേം ബേസ് എന്ന് പറയും, അത് ചെയ്യിച്ചിട്ട് ഇവരെ കൊണ്ട് അറ്റാക്ക് ചെയ്യിച്ചു. ഞങ്ങൾ ഫയർ സപ്പോർട്ട് കൊടുത്തു. ഫയർ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ പോസ്റ്റിന്റെ മുകളിൽ ഫയർ, ഞങ്ങളുടെ മോട്ടേഴ്സ് എന്ന് പറയുന്ന വെപ്പണൊക്കെ ഫയർ ചെയ്യിച്ച് എന്നിട്ട് അവിടെ കൊണ്ട് അറ്റാക്ക് ചെയ്യിച്ചിട്ട്, അറ്റാക്ക് ചെയ്തില്ല എന്നുവെച്ചാൽ അവർ റെഗുലർ ആർമി അല്ലല്ലോ, കുറേ ആളുകളിങ്ങനെ വിളിച്ചു കൂട്ടി മുക്തി ഫൗജ് എന്ന് പറഞ്ഞാൽ അവർക്ക് മാനസികമായിട്ടും ട്രെയിനിങ് ആയിട്ടുമുള്ള ആ രീതി എത്തിയിട്ടില്ലായിരുന്നു. ആ ക്യാപ്റ്റനും തന്നെ പരിചയമുള്ള അല്ല, ആരോ ഇവിടുന്ന് കുറേ 50 പേര് പിടിച്ച് ചേർത്ത് അങ്ങനെ ഒരു, അത് ഇനീഷ്യൽ സ്റ്റേജ് അല്ലേ, അങ്ങനെയൊക്കെ ഇരിക്കുള്ളൂ. എന്നിട്ട് പോയി തിരിച്ചു വന്ന് കുറേ പേര് അവർ മരിച്ചു, അവരുടെ മുക്തിവാഹിനിയുടെ. അതൊക്കെ സാധാരണമാണ് യുദ്ധത്തിൽ. തിരിച്ചു വന്നു. അങ്ങനെ എന്റെ ബറ്റാലിയന് ഇങ്ങനെ ഒരു സപ്പോർട്ട് കൊടുക്കാനുള്ള ചുമതല ആദ്യമായിട്ട് യുദ്ധസമയത്ത്, യുദ്ധം തുടങ്ങാൻ പോകുന്ന സമയത്ത് ആദ്യമായിട്ടാണ് എനിക്ക് എന്റെ യൂണിറ്റിന് ചുമതല കിട്ടിയത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ വെസ്റ്റ് ബംഗാളിൽ ഞങ്ങളെ തിരിച്ച് കൊണ്ടുപോയി ഈസ്റ്റ് പാകിസ്ഥാന്റെ കൊമില്ല എന്ന് പറഞ്ഞൊരു ഒരു ടൗണുണ്ട് ഈസ്റ്റ് പാകിസ്ഥാനകത്ത്, ഒരു പ്രധാന കന്റോൺമെൻറ്റാണ്. അതിന്റെ എതിർവശത്ത് സോനാമുറ എന്ന് പറഞ്ഞ് ത്രിപുരയുടെ, സതേൺ ത്രിപുരയിലെ സോനമുറ എന്ന് പറഞ്ഞ ഒരു പർവ്വതം വലിയ പർവ്വതമല്ല, പൊക്കമില്ലാത്ത ഒരു സീരിയസ് കുന്നും മലയും കുന്നും മലയുമായിട്ട് ഇങ്ങനെ അവിടെ ഞാൻ എനിക്ക് ഡിപ്ലോയ് ചെയ്തു. ഡിപ്ലോയ് ചെയ്തപ്പം അപ്പോൾ ഈസ്റ്റ് പാകിസ്ഥാനെ ഓവർലുക്ക് ചെയ്ത് ഇങ്ങനെ കാണാൻ സാധിക്കും. ഞങ്ങളുടെ ആ പറഞ്ഞ ഈ സോനമുറ ഹൈറ്റ്സിനും എന്റെ മുൻവശത്തായിട്ട് 100-500 യാർഡ് വീതിക്ക് ഇതായിരുന്നു നെൽകൃഷി. അപ്പോൾ ആ സമയം നെൽ കൊയ്തിട്ടില്ല, നെൽകൃഷി സമയം. നെൽകൃഷി ഉള്ള ആ നെൽപ്പാടങ്ങളുടെ പുറകുവശത്തായിട്ട് അവരുടെ പാകിസ്ഥാന്റെ, ഈസ്റ്റ് പാകിസ്ഥാന്റെ പോസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു. അവരിങ്ങനെ പെട്രോളിങ് ചെയ്യുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ സെപ്റ്റംബർ മുതൽ നവംബർ വരെ അവർ ഡിപ്ലോയിഡ് ആയിട്ട് ഈസ്റ്റ് പാകിസ്ഥാനെ ഉപദ്രവിക്കുക, പെട്രോളിങ് എന്ന് പറഞ്ഞ പാർട്ടീസിനെ അയച്ച് അവരെ ഉപദ്രവിക്കുക, അവരെ ഉറങ്ങാനും ഇരിക്കാനും സമ്മതിക്കാതെ. അതാണ് അപ്പോൾ അവരെ കൊണ്ട് തളരിക്കാനായിട്ട്, to get them tired, to get them harassed, അത് ചെയ്യുമായിരുന്നു റെഗുലറായിട്ട്. അപ്പോൾ എന്റെ പെട്രോൾസിനെ അയച്ച് അവരുടെ പൊസിഷൻ ബാങ്കറിൽ ഗ്രനേഡൊക്കെ അയച്ച് പൊട്ടിച്ച് ഇങ്ങനെ ജസ്റ്റ് കീപ് ട്രബിളിങ് ദം. പിന്നെ അതുപോലെ തന്നെ എന്റെ എൻ്റെ ഡിഫൻസസിൻ്റെ മുൻവശത്ത് പാകിസ്ഥാൻ സൈഡിൽ, ഈസ്റ്റ് പാകിസ്ഥാൻ സൈഡിൽ ഒരു ബങ്കർ, പാകിസ്ഥാൻ്റെ medium machine gun bunker. Bunker എന്ന് പറഞ്ഞാൽ വളരെ നല്ല ഭംഗിയായിട്ട് കെട്ടി അതിൻ്റെ അടിയകത്താണ് മുമ്പിൽ വച്ചിരിക്കുന്നത്. അത് എന്നും എൻ്റെ ഡിഫൻസസിൽ എന്നും ദേ യൂസ് ടു ഫയർ, ഞങ്ങളെ ഉപദ്രവിക്കാനായിട്ട് ഫയർ ചെയ്ത് എപ്പോഴും ഏത് സമയം തന്നെ എപ്പോഴും ഇങ്ങനെ ഫയർ ചെയ്തുകൊണ്ട് ഒരു ന്യൂസൻസായി. ഞാൻ പറഞ്ഞു ഓക്കെ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു ഓഫീസറിനെയും ഒരു ചെറിയ ട്രൂപ്സ്, ഒരു സ്മോൾ ഗ്രൂപ്പ് അവരെയും കൊണ്ട് ഞാൻ ഒരു ദിവസം സന്ധ്യയാവുന്നതോടുകൂടെ, അവർക്ക് 3:30 മണിയാകുമ്പോൾ സന്ധ്യയാവും, സന്ധ്യ ഇങ്ങനെ പതുക്കെ അവരുടെ, ഞാൻ പറഞ്ഞു ഈ പാടത്തിൽ, നെൽപ്പാടത്തിൽ കയറി ചെന്ന് നല്ലപോലെ ആ മെഷീൻ ഗണ്ണിൻ്റെ പൊസിഷനെ ഒബ്സർവ് ചെയ്തിട്ട് അതിൻ്റെ ഡിസ്റ്റൻസ് എത്രയാണെന്നൊക്കെ അളന്ന് എല്ലാം വെച്ച് വരാൻ പറഞ്ഞു. എന്നിട്ട് പോയി എൻ്റെ ഓഫീസർ പോയിട്ട് വന്നു. പിറ്റേ ദിവസം വെളുപ്പം കാലത്ത് 3 മണിക്ക് 1557 RCL recoilless gun എന്ന് പറഞ്ഞ ആൻറ്റി ടാങ്ക് വെപ്പണാണ്, പക്ഷേ ഷോൾഡറിൽ ക്യാരി ചെയ്യാൻ സാധിക്കുന്ന ഒരു വെപ്പൺ. എൻ്റെ ഈ പാർട്ടി അപ്പം നിന്ന് തലേ ദിവസം വൈകുന്നേരത്ത് റെക്കി ചെയ്ത സ്ഥലത്ത് ചെന്ന് ഗൺ, അപ്പം സൂര്യൻ ഉദിച്ചിട്ടില്ല, ഉദിക്കാൻ പോകുന്നേ ഉള്ളൂ. സൂര്യൻ ഉദിച്ചതും അവിടെ ആ പാകിസ്ഥാനി സാധാരണ എന്ത് ചെയ്യുക വെച്ചാൽ കാലത്തെ എഴിച്ച് ബങ്കറിൻ്റെ മുകളിൽ നിന്ന് അവർ ഒരുമാതിരി പല്ല് തേക്കുന്ന ഒരു മരങ്ങളുടെ കൊമ്പ് ഒടിച്ചാണ്ട് പല്ല് തേക്കും, ദാത്തും ദാത്തും എന്ന് പറയുന്നത് നിൽക്കുകയായിരുന്നു. 3 റോക്കറ്റ്സ് ഫട്ട് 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 അടിച്ച് അതിൻ്റെ അതുകൂടെ പോയി, അവരുടെ ജനലിൽ കൂടെ പോയി, ജനൽ സ്ലിറ്റ്. ആൻഡ് ഞാനും അപ്പോൾ എൻ്റെ ഡിഫൻസിൽ നിന്ന് കാണുകയായിരുന്നു, എനിക്ക് കാണാമായിരുന്നു കൊണ്ട്. ആ പാകിസ്ഥാനീസ് പിന്നെ എടുത്ത് ഇങ്ങനെ മുകളിലൂടെ ഇതിൻ്റെ ഫോഴ്സ് കൊണ്ട് എടുത്ത് എറിഞ്ഞ് താഴെ വന്ന് വീണു. ബങ്കർ അവരുടെ എല്ലാം തകർന്ന് പോയി, തരിപ്പണമായി എരിഞ്ഞു പോന്നു. അതോടുകൂടി അവർ ഞങ്ങളെ ഉപദ്രവിക്കാൻ നിർത്തി. അങ്ങനെ പല പല ഓപ്പറേഷൻ ചെയ്തു അങ്ങനെ. അപ്പോൾ എന്താണ് ഇത്, ഒന്ന് അവരെ ഉപദ്രവിക്കുക, രണ്ട് നമുക്ക് ട്രെയിനിങ് ആണ് ഇങ്ങനെ. അപ്പോൾ മാനസികമായിട്ടും യുദ്ധത്തിനുള്ള തയ്യാറെടുക്കുകയാണ്. നേരത്തെ തന്നെ പറഞ്ഞിരുന്നു ഡിസംബറിൽ യുദ്ധം ഉണ്ടാവുമെന്ന്. അപ്പോൾ ഇങ്ങനെ ടെമ്പോ ബിൽഡപ്പ് ചെയ്ത് വരികയായിരുന്നു അല്ലേ?
ഈ നേരത്തെ പറഞ്ഞെന്ന് പറയുമ്പോൾ ഇടയ്ക്ക് ഒരു വായിച്ചതാണ് ഈ ഫീൽഡ് മാർഷൽ മനേക് ഷാ സാറ്.
ആ ആ
അപ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നു സമയം വേണം എന്ന് പറഞ്ഞിരുന്നു പ്രൈം മിനിസ്റ്ററോട്. അത് അതെ.
മാനക്ഷ പറഞ്ഞിരുന്നു പറഞ്ഞു. അത് സി, ഇത് അവരുടെ പാകിസ്ഥാനി, ഈസ്റ്റ് പാകിസ്ഥാൻകാർ ഓപ്പറേഷൻ സെർച്ച് ലൈറ്റ് എന്നുള്ളത് 26 മാർച്ച് 1971-ലാണ് അവർ ചെയ്തപ്പോഴത്തേക്ക് അവർ അവിടുത്തെ ബംഗാളീസിനെല്ലാം കൊന്നു ഉപദ്രവിച്ചെല്ലാം കൂടെ വന്ന് 26 മാർച്ച് കഴിഞ്ഞ ഉടനെ തന്നെ അപ്പോഴത്തേക്ക് നമ്മുടെ 1 മില്യൺ, ഒരു 10 എത്രയോ 1 മില്യൺ ഈസ്റ്റ് പാകിസ്ഥാനി റെഫ്യൂജീസ് നമ്മുടെ നാട്ടിൽ വന്നു. അപ്പോൾ അതിനെല്ലാം ഹാൻഡിൽ ചെയ്യാൻ വലിയ വിഷമമാണല്ലോ ഗവൺമെൻറ് പല കാര്യങ്ങളും. അപ്പോൾ ഗവൺമെൻറ്റും ആർമി നേവി എയർഫോഴ്സും കൂടെ നിശ്ചയിച്ച് നമുക്ക് ഇവരെ യുദ്ധം ചെയ്തെങ്കിലേ ശരിയാവുള്ളൂ എന്ന് പറഞ്ഞ് നിശ്ചയിച്ചു. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഇതായിരുന്നു നമുക്ക് ഈസ്റ്റ് പാകിസ്ഥാനെ അതിൽ അറ്റാക്ക് ചെയ്ത് ക്യാപ്ചർ ചെയ്ത് മുജീബുർ റഹ്മാൻ്റെ ആൾക്ക് ഈ സ്ഥലം കൊടുക്കണം അവർക്കായിട്ട്. അപ്പോൾ ഒരു പുതിയ രാജ്യം ക്രിയേറ്റ് ചെയ്യുക ബംഗ്ലാദേശ് എന്ന് പറഞ്ഞിട്ട് ആ നിശ്ചയമെടുത്തു. പക്ഷേ അത് ചെയ്യാനായിട്ട് വേണ്ട troops movement, troops have to be positioned, they got to be trained, and then only they can. അതുപോലെ തന്നെ ആ സമയത്ത് മഴക്കാലം നടന്നുകൊണ്ടിരിക്കുകയാണ്. മഴക്കാലത്ത് ഇത്രയും വലിയ ട്രൂപ്പ് മൂവ്മെൻറ്റ്സ് ആക്കാൻ സാധിക്കില്ല. എന്നുവെച്ചാൽ അവിടുത്തെ ഈസ്റ്റ് പാകിസ്ഥാൻ്റെ ടെറൈൻ ചില നെല്ലും വയലും അതും ഇതൊക്കെയാണെങ്കിൽ ഇത്ര വെള്ളമുണ്ട്. അതുകൊണ്ട് so troop movement, deployment, training, ഇത്രയും കാര്യങ്ങൾ ചെയ്യാനും ആയിട്ട് സമയം വേണം എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഒരു ഹാഫ് ബേക്ക്ഡായി പോവും. അത് ശരിയാണ്. അപ്പോൾ മാനക്ഷായും അതുപോലെ മറ്റ് ആർമി എയർഫോഴ്സ് നേവൽ ചീഫ്സും പറഞ്ഞിങ്ങനെ അത് വേണമെന്ന് പറഞ്ഞു. സമ്മതിച്ചു ഗവൺമെൻറ്. അവർ ഗവൺമെൻറ്റിന് മനസ്സിലായി അല്ലേ, ഒടുക്കം ഗവൺമെൻറ് ഡിസിഷൻ ആണെങ്കിലും യുദ്ധം ചെയ്യുന്ന ആർമി നേവി എയർഫോഴ്സ് അല്ലേ, അവരുടെ പെർമിഷൻ, അവരുടെ വ്യൂ എടുക്കണമല്ലോ. അത് ഗവൺമെൻറ് സമ്മതിച്ചു. സമ്മതിച്ചിട്ടാണ് ഡിസംബറിൽ യുദ്ധം തുടങ്ങിയത്. ഈ 3-ാം തീയതി, 3 ഡിസംബർ. ഒരു ഇൻട്രസ്റ്റിംഗ് ഇത് പറയാം. സോനമൂറ ഹൈറ്റ്സിൽ ആയിരുന്നു ഞങ്ങൾ ഡിഫെൻസീവ് ഡിപ്ലോയ്മെൻറ്റ് എന്ന് പറഞ്ഞത്. ആ 3 മാസം അവിടെ ഇരുന്നുകൊണ്ടാണ് ഇവരെ ഉപദ്രവിക്കുമായിരുന്നത്. ഞങ്ങളെ അവരും ഉപദ്രവിക്കുമായിരുന്നു. ഞങ്ങൾ ഒരുപാട് അവരെ അഗ്രസീവ് പെട്രോളിങ്, അഗ്രസീവ് ആക്ടിവിറ്റീസ് കൊണ്ട് പാകിസ്ഥാനെ ഞങ്ങൾ used to keep them in bay. എന്നിട്ട് 3 ഡിസംബർ യുദ്ധം തുടങ്ങുന്ന ദിവസം എൻ്റെ യൂണിറ്റിന് ഒരു 800 പേരുണ്ട്. പിന്നെ അവിടുന്ന് ഇളക്കി അതിൻ്റെ തെക്കൊരു 3-4-5 കിലോമീറ്റർ ദൂരെ രാജാപൂർ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തേക്ക് മാറ്റി. അത് ഓപ്പറേഷൻ്റെ പ്ലാൻ അനുസരിച്ചാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ മാറി. എൻ്റെ വൈഫ് ഡൽഹിയിൽ നിന്ന് അവളെ വിളിച്ചു നമ്പറിൽ. അപ്പോൾ വിളിച്ചപ്പോഴത്തേക്ക് നേപ്പാളി ഭാഷ സാബ് ഖോയ് സാബ് കാച്ച. അപ്പോൾ സംസാരിച്ചുകൊണ്ട് എൻ്റെ അവിടുത്തെ ഒരു NCO എന്ന് പറയും, ഗോർഖ അവിടെ റിയർ പാർട്ടി അയാൾ എൻ്റെ കൂടെ മെയിനിൽ ചേരുന്നതിന് മുമ്പേ അവിടെ ഇങ്ങനെ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓ സാബ്ത ഗോയോ സാബ് പോയി. അപ്പോൾ വൈഫ് വിചാരിച്ച് മരിച്ചു, കൊന്നു. വളരെ വളരെ വിഷമിച്ച് ഇവൻ അവിടെ ഇവിടെ ഞാൻ ആർമി ഹെഡ് ക്വാർട്ടർ ഡൽഹിയിൽ പോയി അന്വേഷിച്ച് എവിടെ മരിച്ചാൽ എന്ന് പറഞ്ഞ് വളരെ മാനസികമായിട്ട് സമ്മർദ്ദത്തിലിരിക്കും. ഇങ്ങനെ ഒരു സംഭവം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. സാബ് കാ സാബ് പോയോ, സാബ് പോയി എന്ന് പറഞ്ഞു. എനിവേ, അങ്ങനെയാണ് 3-ാം തീയതി യുദ്ധം തുടങ്ങിയത്. അപ്പോൾ യുദ്ധം ഞങ്ങളെ ഈസ്റ്റേൺ തിയേറ്റർ, പാകിസ്ഥാൻ്റെ അല്ല ഈസ്റ്റ് ബംഗാളുമായിട്ടുള്ള യുദ്ധത്തിന് western side, northern side, eastern side. നമ്മൾ സദേൺ സൈഡിലാണ് വെസ്റ്റ് ബംഗാൾ, അവിടെ നേവി വന്ന ചെയ്തല്ലോ. അപ്പോൾ ഈസ്റ്റേൺ സൈഡിലായിരുന്നു ഞങ്ങളുടെ എൻ്റെ ബറ്റാലിയൻ, എൻ്റെ ബ്രിഗേഡ് എല്ലാം. അപ്പോൾ അവിടുത്തെ കോർ കമാൻഡർ എന്ന് പറയും ലെഫ്റ്റനൻറ്റ് ജനറൽ സഗത് സിംഗ് എന്ന് പറഞ്ഞ അദ്ദേഹം വളരെ മിടുമിടുക്കനായ ആണ്. അദ്ദേഹത്തിൻ്റെ കീഴിലാണ്, അദ്ദേഹത്തിൻ്റെ കീഴിൽ ഡിവിഷൻ, ഡിവിഷൻ്റെ കീഴിൽ ബറ്റാലിയൻ അല്ല ബ്രിഗേഡ്, ബ്രിഗേഡിന് താഴെ ഞാൻ. അപ്പോൾ ഞങ്ങളുടെ ടാസ്ക് എന്ന് പറഞ്ഞത് സാധാരണ യുദ്ധത്തിന് അഡ്വാൻസ് ചെയ്യുമ്പോഴത്തേക്ക് റോഡ് യൂസ് ചെയ്ത് വണ്ടി പുറകെ ട്രക്കുകളിലും അമ്യൂണേഷനൊക്കെ ആയിട്ടാണ് സാധാരണ പോകുന്നത്. അങ്ങനെയാണ് ആ 3 മാസം അവിടെ ട്രെയിനിങ് ചെയ്ത് കൊമില്ല ലക്ഷം എന്ന് പറയുന്ന അവിടെയൊക്കെ എങ്ങനെയാണ് അറ്റാക്ക് ചെയ്യുന്നൊക്കെ പ്ലാനൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ റിഹേഴ്സൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ യുദ്ധം തുടങ്ങാൻ പെട്ടെന്ന് മുമ്പേ ഈ കോർ കമാൻഡർ സഗത് സിംഗ് പറഞ്ഞില്ല, നമ്മൾ നേരെ ചെയ്ത് അവരെ തല മുട്ടില്ല, നമുക്ക് അതിനെ അവോയ്ഡ് ചെയ്തിട്ട് അവരെ എൻസർക്കിൾ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇൻഫിൽട്രേഷൻ എന്ന് പറയുന്ന ഒരു ടാക്ടിക് ഉണ്ട്. അപ്പോൾ എൻ്റെ ബറ്റാലിയനും എൻ്റെ ബ്രിഗേഡിനും കിട്ടിയ റോൾ, ചുമതല, ടാസ്ക്, ഇൻഫിൽട്രേറ്റ് Avoiding built up defences, infiltrate and go behind. അതനുസരിച്ച് അപ്പോൾ 3-ാം തീയതി സന്ധ്യ ഒരു 6 ആയപ്പോഴത്തേക്ക് ഞങ്ങൾ അഡ്വാൻസ് തുടങ്ങി. ഇൻ ടു പാകിസ്ഥാൻ ഇൻഫിൽട്രേഷനാണ് തുടങ്ങിയത്. അപ്പോൾ ഞങ്ങൾ ഒരു മണിക്കൂർ അഡ്വാൻസ് ചെയ്തപ്പോഴത്തേക്ക് അവരുടെ ഫയറിങ് ഇതൊക്കെ വന്നു, പല കാര്യങ്ങളും വന്നു. അതിൽ ഒരു ചെറിയ ഇൻസിഡൻറ്റ്, വലിയ ഇത് വേറടിക്കല്ല, വെച്ചാൽ ആദ്യമായിട്ട് ഈ ഒരു യുദ്ധത്തിന് പോകുമ്പോഴത്തേക്ക് എൻ്റെ യൂണിറ്റ് എൻ്റെ കമാൻഡിലും അതിനു മുമ്പേയും ഒരു യുദ്ധത്തിൽ പങ്കെടുത്തിട്ടില്ല. യുദ്ധത്തിൽ പങ്കെടുക്കുന്ന ഒരു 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 വേറെ ഒരു ഗെയിമാണ്. എല്ലാ തരത്തിലും ഞങ്ങൾ ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്, റിയലിസ്റ്റിക് സിനാറിയോ ഒക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ട്രെയിൻ ഇതൊക്കെ ചെയ്യും, റിഹേഴ്സലൊക്കെ ചെയ്യും. പക്ഷേ ആക്ച്വൽ ബുള്ളറ്റ് വന്ന് തുടങ്ങുമ്പോഴേ അത് വേറെ കാര്യമാണ്. അപ്പോൾ അഡ്വാൻസ് ചെയ്തപ്പോഴത്തേക്ക് ഒരു എനിമിയുടെ മീഡിയം മെഷീൻ ഗൺസും അതും ഇതും 18 മില്ലിമീറ്റർ മോട്ടേഴ്സും അതെല്ലാം പടപടാന്ന് ഞങ്ങളുടെ ലോട്ട് അടിച്ചു. അപ്പോൾ ജവാൻസിൽ ഒരു 25% പുതിയ ആളുകളാണ്. ഒരു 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 മാസം 2 മാസത്തിനൊക്കെ ചേർന്നാണ്. അവർ ഹിന്ദിയിൽ പറയും കച്ച, കച്ച എന്ന് പറഞ്ഞാൽ റോ. അവരെ നല്ല എക്സ്പീരിയൻസും സർവീസും ഉള്ളവരുടെ കൂടെ മിക്സ് ചെയ്താണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അവരെല്ലാം കൂടെ ആ പാടെ പിന്നെ വെപ്രാളപ്പെടും, എല്ലാവർക്കും മനുഷ്യനല്ലേ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു കാര്യം പറയാം, ഞാൻ അവിടെ നിന്നു, കിടന്നില്ല. എൻ്റെ കയ്യിൽ വടിയും പിസ്റ്റളുമാണ്. അപ്പോൾ എന്തോ അതിൻ്റെ ഫലം എന്ന് വെച്ചാൽ, ഓ CO commanding officer നിൽക്കുകയല്ലേ, എന്നെ അദ്ദേഹം വീണിട്ടില്ലെന്ന് പറഞ്ഞാൽ, അപ്പോൾ it gives a psychological boost to the soldiers. അപ്പോൾ that is by example in the sense ഒരു മനസ്സിലായില്ലേ. അങ്ങനെ എനിവേ അങ്ങനെ യുദ്ധം തുടങ്ങി. ഞങ്ങൾ പിറ്റേ ദിവസം വെളുപ്പാങ്കാലത്ത് ഒരു 4 മണിക്ക് ഞങ്ങൾ അവോയ്ഡ് ചെയ്ത ബിൽട്ടപ്പ് ഡിഫൻസസ്, എനിമിയുടെ ഡിഫൻസസിൻ്റെ പിറകു വശത്ത് നിന്നു കേട്ടോ. പിറകു വശത്ത് നിന്നപ്പോഴത്തേക്ക് ഇവർ വിചാരിച്ച് ഞങ്ങൾ നേരെ വരും എന്ന് പറഞ്ഞു. ഇവർ ഇതിനൊക്കെ തന്നെ. അപ്പോൾ എന്ത് പറ്റി, അവർ അവിടെ നിന്ന് അപ്ലിഫ്റ്റ് ചെയ്തിട്ട് പിറകോട്ട് ഫോൾ ബാക്ക് എന്ന് പറയും. അത് നേരത്തെ ഡിഫൻസ് ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അപ്പോൾ എന്താണ്, അപ്പോൾ കോർ കമാൻഡറുടെ ഉദ്ദേശം ശരിയായി. യുദ്ധം ചെയ്യാതെ അവരെ അവിടുന്ന് വെളിച്ചാടിച്ചു. എന്നിട്ട് അവിടുന്ന് ആദ്യം അപ്പോൾ ഒരു ഉച്ചയ്ക്ക് ഒരു 2-2:30 മണിയായപ്പോൾ എൻ്റെ ഓപ്പോസിറ്റ് പാകിസ്ഥാൻ ആർമിയുടെ 25 ഫ്രോണ്ടിയർ ഫോഴ്സ് എന്ന് പറയുന്ന ബറ്റാലിയൻ ആയിരുന്നു. ഞങ്ങൾ നേരെ ചെന്ന് ആക്രമിച്ചിരുന്നെങ്കിൽ അവരുമായിട്ട് ഫേസ് ചെയ്യാനിരുന്നത്. അത് ചെയ്യാത്തതുകൊണ്ട് ഞങ്ങൾ പുറകുവശത്ത് വന്നപ്പോഴത്തേക്ക് ഇവരെ അപ്ലിഫ്റ്റ് ചെയ്ത് പുറകോട്ട് ഫോൾ ബാക്ക് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ഞങ്ങളവരെ സറൗണ്ട് ചെയ്ത് ക്യാപ്ചർ ചെയ്തു. ആദ്യത്തെ എനിമി ഇതാണ്, എന്തോ prisoner of war. Prisoner of war ആദ്യത്തെ ബാച്ച് ഡിസംബർ 4-ാം തീയതി ഒരു 2-2:30 മണിയായപ്പോൾ എൻ്റെ opposite number 25 Frontier Force റൈഫിളിൻ്റെ CO, commanding officer, second in command, 4 other officers, 5-6 JC junior commissioned officers, 202 jawans of 25 Frontier ഫോഴ്സിനെ cover ചെയ്ത് പിടിച്ച് കൊടുത്തു.